Divided by clubs, united by strength എന്ന ടാഗ് ലൈൻ ഇപ്പം എന്തായാലും ബംഗാളിലെ ഫുട്ബോൾ ക്ലബ്ബുകളോടൊപ്പം ചേർത്ത് തന്നെ വെച്ച് നമുക്ക് വായിക്കാം. മോഹൻ ബഗാനും മുഹമ്മദൻസും ഈസ്റ്റ് ബംഗാളും പരസ്പരം കണ്ടാൽ കടിച്ചു കീറാൻ മാത്രം വെറിയുള്ള പരമ്പരാഗത വൈരികളാണ് കൊൽക്കത്തൻ ഫുട്ബോളിൽ. പക്ഷേ ഒരാവശ്യം വന്നാൽ അവർ ഒരുമിച്ച് നിൽക്കും എന്നത് നേരത്തെയും തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പം ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടെ ഒരുപാട് അറിയുന്നുണ്ട്. പത്രമാധ്യമങ്ങളിൽ കൂടെ അറിയുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ചില പത്രവാർത്തകൾ ചില പത്രങ്ങൾ വാർത്തകളൊക്കെ മുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ബംഗാളിൽ നടക്കുന്ന അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നുണ്ട്. ബംഗ്ലാദേശിൽ നടക്കുന്ന അനിഷ്ട സംഭവങ്ങൾക്കെതിരെയും ഈ ക്ലബ്ബുകൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ബംഗാളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കുറച്ചുകൂടി ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ ഒരു സാഹചര്യത്തിൽ ആളുകളുടെ ഇമോഷനെ ഹാൻഡിൽ ചെയ്യാൻ ഈ മൂന്ന് ക്ലബ്ബുകളും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അവിടെ നടക്കുന്ന പ്രോ പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ വേണ്ടി ഈ മൂന്ന് ക്ലബ്ബുകളുടെയും ആരാധകർ ഒരുമിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മോഹൻ ബഗാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെയും, അങ്ങനെ ഞാൻ പറയത്തില്ല, മോഹൻ ബഗാന്റെയും ഈസ്റ്റ് ബംഗാളിന്റെയും മുഹമ്മദൻസിന്റെയും ആരാധകർ ഒരുമിച്ച് ചേർന്ന് നിന്ന് ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാൻ തയ്യാറാവുന്നുണ്ട്. അവരുടെ ഉള്ളില് ക്ലബ്ബുകൾ ഉണ്ടാക്കിയ വെറിയും വൈരവും ഉണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിലെ ഇമോഷനും പാഷനും വികാരവും പ്രതിഷേധവും ഒക്കെ ഒന്നാണെന്ന് തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ. ഏതായാലും ഒരു കോമൺ ആയിട്ടുള്ള ആവശ്യം വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്കെതിരെ ഈ ക്ലബ്ബുകൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കും, എത്ര വലിയ ശത്രുതയിലും എന്നുള്ളത് ഈ ഒരു ഗെയിമിന്റെയും ഈ ഒരു ആരാധക സമൂഹത്തിന്റെയും ഒരു വല്ലാത്ത സൗന്ദര്യമായിട്ട് നമുക്ക് വിലയിരുത്താം.